ഉപതിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണിക്ക് ആശങ്കയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലമ്പൂരിൽ LDF തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. PV Anwar വഞ്ചിച്ചതാണ് നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പിന് കാരണമായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എം സ്വരാജ് സംസ്ഥാനത്ത് തന്നെ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണെന്നും സ്വരാജിന് അഭിമാനത്തോടെ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ കഴിയുമെന്നും പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതിനിടയാക്കിയ കാരണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലം LDF നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞു.